ഹൈറിച്ചിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തതിന്മേലുള്ള അപ്പീൽ ഹൈക്കോടതിയിൽ നടക്കുകയാണ്. വാദത്തിനിടെ കഴിഞ്ഞ ദിവസം നിക്ഷേപകർ തന്നെ ഹൈക്കോടതിയിലെത്തി അവരുടെ കാര്യങ്ങൾ ജഡ്ജിന് മുമ്പാകെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയം ജഡ്ജ് ചോദിച്ചിരുന്നത് ഇവരുടെ പണം കൊടുത്തു തീർത്തുകൂടെ എന്നായിരുന്നു. ഇത് കേട്ട മറ്റ് നിക്ഷേപകരും ഇതുപോലെ FIR ഇടാൻ വേണ്ടി ആലോചിക്കുന്നതായാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഇനി ഒട്ടും തന്നെ കാത്തു നിൽക്കേണ്ട കാര്യമില്ല. FIR ഇട്ട് ക്ലെയിം ചെയ്തെടുക്കുക എന്നതിലാണ് അവരൊക്കെ ചിന്തിക്കുന്നത്.